ഷാഫി പറമ്പിലിന്റെ ഷോ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നില്ല ഇന്നലത്തെ സംഘർഷങ്ങൾക്ക് പിന്നിൽ. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയ പണിയാണ് കാരണമെന്നാണ് പേരാമ്പ്ര നിവാസികൾ പറയുന്നത്. LDF ഭരിക്കുന്ന പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ വെങ്ങപ്പറ്റയിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചിരുന്നു. ഈ വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയതാണെന്ന് കാട്ടി സെപ്റ്റംബർ 22-ന് ഷാഫി പറമ്പിൽ MP താക്കോൽദാന ചടങ്ങ് സംഘടിപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും CPIM Perambra area committee അംഗവുമായ VK Pramod വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ഷാഫിയുടെ തട്ടിപ്പ് പൊതുമധ്യത്തിൽ പൊളിച്ചടുക്കി. ഇതിന്റെ ജാള്യം പകയായി മാറി. ഈ പക മനസ്സിൽ സൂക്ഷിച്ചു നടക്കുകയായിരുന്നു ഷാഫി. ഹർത്താലിന്റെ മറവിൽ ഇന്നലെ രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് VK പ്രമോദിനെ ഷാഫിയുടെ കൂട്ടാളികൾ മർദ്ദിച്ചിരുന്നു. LDF UDF പ്രകടനങ്ങൾ കഴിഞ്ഞ് പിന്നെയും 2 മണിക്കൂർ കഴിഞ്ഞാണ് ഷാഫി പേരാമ്പ്രയിലെത്തുന്നത്. വന്നപാടെ പോലീസിന് നേരെ ചാടിക്കയറുകയായിരുന്നു. DCC പ്രസിഡന്റും ഒപ്പം ചേർന്നു. കലാപമുണ്ടാക്കാൻ ആ സമയം അവിടെ ഒരു CPM കാരനും ഉണ്ടായിരുന്നില്ലെന്ന് വിഷ്വലുകളിൽ നിന്നും മനസ്സിലാക്കാം. പോലീസിനെ അങ്ങോട്ട് കയറി ആക്രമിക്കുകയായിരുന്നു. തല്ല് കിട്ടിയ പോലീസുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർ തിരിച്ചു കൊടുക്കാതിരിക്കുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ നിന്നേറ്റ തിരിച്ചടികൾക്ക് എങ്ങനെ പകരം വീട്ടും എന്നൊക്കെ കരുതിയിരുന്ന കോൺഗ്രസുകാർക്ക് വീണ് കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു പേരാമ്പ്ര. നിയമസഭയിൽ ഒരു പരാതി എഴുതി കൊടുക്കാനോ ചർച്ച ചെയ്യാനോ മനക്കരുത്തില്ലാതെ പേക്കൂത്ത് കാട്ടാനാണ് കോൺഗ്രസ് തയ്യാറായത്. ശബരിമല വിഷയത്തിൽ കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും തൃപ്തി വരുന്നില്ല. അവിഹിത ഗർഭം മൂലം പുറത്തിറങ്ങാൻ മടിച്ചിരുന്ന മാങ്കൂട്ടം ഒത്തുകെട്ടിയ അവസരം മുതലാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂട്ടാളി ഷാഫിക്കായി എന്തും ചെയ്യുമെന്ന വാശിയിലാണ്. പോലീസിനെയും മന്ത്രിമാരെയും ഒക്കെ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.